ചവറ പുതുക്കാട് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ പാസ്ക് ഒ എൻ വി പുരസ്കാരം സമ്മാനിച്ചു. ഡോക്ടർ വസന്തകുമാർ സാംബശിവനാണ് പുരസ്കാരം സമ്മാനിച്ചത്. പൊന്നരിവാളമ്പിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പുരസ്കാരം നൽകിയത്. ചവറ പുതുക്കാട് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് പാസ്ക് ഒ എൻ വി പുരസ്കാരം സമ്മാനിച്ചത്. പൊന്നരിവാളമ്പിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പുരസ്കാരം സമർപ്പിച്ചത്. ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷത്തോട് അനുബന്ധിച്ച് കല്ലേക്കുളം ഗ്രൗണ്ടിലെ എം ടി നഗറിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിലാണ് പുരസ്കാരം നൽകിയത്. കാഥികൻ ഡോക്ടർ വസന്തകുമാർ സാംബശിവന് പുരസ്കാരം സമ്മാനിച്ചു.
കഥാപ്രസംഗം എന്ന കലയെ ഇപ്പോഴും ശക്തമായി നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം. ആ പരിശ്രമം നമ്മൾ കാണാതെ പോകരുത്. ഏതാണ്ട് ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയാം. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഒരു മനുഷ്യന് ഇത്രത്തോളം എനർജി എങ്ങനെ കിട്ടുന്നു എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആരുണ്ട്, കൂടെ ആരില്ല എന്നുള്ളതൊന്നും അദ്ദേഹത്തെ ബോധർ ചെയ്യുന്നില്ല. പക്ഷേ ഈ ഏഹ്, കഥാപ്രസംഗം എന്ന കല, അത് ഈ സമൂഹത്തിൽ നിലനിൽക്കണം. അത് അദ്ദേഹത്തിന്റെ അച്ഛനോടെ നമ്മുടെ ഈ നാടും ഈ ലോകവും എല്ലാം, അച്ഛൻ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു ആ നവോത്ഥാന നായകൻ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള വിശിഷ്ടമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
താലൂക്ക് library council secretary V Vijayakumar, Chavara K S Pillai, B Vinod, C Raghunath എന്നിവർ പങ്കെടുത്തു. സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു. പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ബാബുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. News bureau, Chavara.